നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടോ, അത് അവസാനിക്കുന്ന തേർഡ് സിറ്റുവേഷൻസ് ആണോ, എപ്പോഴത്തേനാണ് അതിനൊരു അവസാനം വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നിങ്ങളതിൽ നൽകുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയുമില്ല. നിങ്ങൾ ഏത് മനസ്സോടു കൂടിയാണോ ഇതിനെ സ്വീകരിക്കുന്നത് അതുപോലുള്ളൊരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവാനും വീണ്ടും ബാഡ് കർമ്മ എനർജികളിൽ പെട്ടുപോകാനും ഇടവരും. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നിങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് ആകുന്നൊരു എനർജി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. ഇതിനകത്ത് ഇപ്പോൾ അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയിട്ട് ഓഗസ്റ്റ് മാസത്തിനൊരു പ്രാധാന്യമുണ്ട് കേട്ടോ. അതല്ലാതെ ബാക്കി എല്ലാവർക്കും ഇത് കണക്റ്റഡ് ആകുന്ന ഒരു റീഡിങ്സ് തന്നെയാണ്. ഇന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഇന്ന മാസക്കാർക്കെന്നുള്ളൊരു പ്രത്യേകത ഇല്ലാതെ തന്നെയാണ് എനർജി കണക്റ്റഡായി വന്നിരിക്കുന്നത്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി തന്നെ കാണാനും അതിനെ അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് പാസ്റ്റിലെ, അതായത് നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവരെ സംബന്ധിച്ച് നമുക്കിവിടെ നോക്കുമ്പോൾ ഒരു കരിയർ പാത്താണ് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി ആയിട്ട് നിൽക്കുന്നത്. കരിയർ എനർജിയിലുള്ള ഒരു ലേഡി പ്രസൻസ് വളരെ ശക്തമായിട്ട് നമുക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിന്നും ഒരു പേഴ്സണിൻ്റെ തിരിച്ചുവരവ് അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങളിലൂടെയും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അതായത് ഇവരുടെ ലൈഫിൽ നിന്നും വിട്ടുപോയൊരു വ്യക്തിയുടെ, അതായത് ഇവർ ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയൊരു വ്യക്തിയുടെ പ്രസൻസ് ഇവരിലേക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരുന്നു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഇപ്പം ഓവറോൾ എനർജിയും ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയും നോക്കുമ്പം തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്നും ഒരുപാട് കാർമിക്കാവുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് തെറ്റുപറ്റി എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ പോയെങ്കിലും നിങ്ങളോട് പൂർണ്ണമായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകുന്നില്ല അവരെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ഒരു തുറന്നു പറച്ചിലിനോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം, നിങ്ങളോട് ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാനോ പറ്റാത്തത് അവർക്കൊരു കുറ്റബോധം ശക്തമായിട്ട് നിൽക്കുന്നു. കാരണം നിങ്ങളെ വളരെയധികം ഒരു പരിഗണന നൽകാതെ നിങ്ങളെ വളരെയധികം ഒരു അവഗണന എനർജിയിലൂടെ ഈ ഒരു പേഴ്സൺ കുറേ കാലം കൊണ്ടുപോയിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സ്നേഹത്തെ അവർ തീർച്ചയായിട്ടും മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ അത്ര വലിയ പ്രാധാന്യമുള്ളൊരു വ്യക്തിയായിട്ട് ആ ഒരു വ്യക്തി നിങ്ങളെ കണ്ടിരുന്നില്ല. കോൺഫ്ലിക്റ്റ് ആയിരുന്നു നിങ്ങളുടെ ബന്ധത്തിൽ വന്നിരുന്നത്. അതായത് എത്രത്തോളം പോസിറ്റീവായിട്ടും പവിത്രതയോടുകൂടി കൊണ്ടുപോകാമോ അത്രത്തോളം മോശമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷനെ കണ്ടു. കാരണം നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു സ്ഥാനം, നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ഒരു പരിഗണന അവർ നിങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് പ്രയോഗിച്ചത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് അവർ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ആ ഒരു ഭാഗത്തേക്ക് പോയി. ചിലപ്പോൾ ഒരു ക്രഷ് എനർജി മാത്രമേ തേർഡ് പാർട്ടിയോട് അവർക്ക് തോന്നിയിരുന്നുള്ളൂ. നിങ്ങളോട് തോന്നിയ ശക്തமான ഇമോഷൻസ് ആ ഒരു വ്യക്തിയോട് തോന്നിയില്ല. വെറും ഒരു ചെറിയ അട്രാക്ഷൻ എനർജിയുടെ പുറത്ത് പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻസ് ബാലൻസ് ആണ് അവരെ തേർഡ് സിറ്റുവേഷൻസിലേക്ക് വീണ്ടും അട്രാക്റ്റഡ് ആക്കിയതെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ അവർ സെൽഫ് ലവ് എനർജിയാണ് എടുത്തത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻസിൽ അവർ തീർച്ചയായിട്ടും ഒരു സെൽഫ് ലവ് എനർജിയിലേക്കാണ് പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല അവർക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിരുന്നു, ഒന്നിലധികം കാര്യങ്ങളിലേക്ക് അവർ പ്രാധാന്യം കൊടുത്തും പോയി. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് ഒരു തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് വളരെ ശക്തമായിട്ട് വരുന്നത് കരിയറിലേക്കും ഫിനാൻഷ്യലിലേക്കും ഒക്കെ പ്രാധാന്യം കൊടുത്തു പോയ വ്യക്തികളാണ്. കാരണം അവരുടെ മുന്നിൽ ഒരുപാട് ചോയ്സ് അല്ലെങ്കിൽ അവസരങ്ങൾ വന്നപ്പം, അല്ലെങ്കിൽ അവരുടെ കുറേ സ്വപ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു, അവർക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, സക്സസ് ആവുക, വിജയിക്കുക എന്നൊക്കെയുള്ള കുറേ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പിടിച്ചടക്കൽ എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് അവർ പോയെങ്കിലും അവർക്ക് ഇപ്പം നിരാശയാണ്, അവർക്ക് ദുഃഖമാണ്, അവർക്ക് പാസ്റ്റിനെ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു സാന്നിധ്യം ലഭിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ അവർ ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളൊരു നിരാശ അവർക്ക് വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നമുക്കിവിടെ കാണുന്ന എനർജി എന്ന് പറയുന്നത് കരിയർ പാത്തിലുള്ളൊരു പേഴ്സണുമായിട്ട് ഇവർക്ക് നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു അടുപ്പം എനർജി ഇവർ കാണിച്ചിരുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ ഇവർ പൂർണ്ണമായിട്ടും അഡിക്റ്റഡ് ആയിരുന്നു. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മാനേജിങ് ചെയ്യാൻ സാധിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഒരു ബാഹ്യമാകുന്ന കുറച്ച് നാളത്തേക്ക് മാത്രം നീണ്ടു നിന്ന ഒരു ഇമോഷൻസേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ പേഴ്സണ് യാതൊരുവിധ വാല്യൂവും കൊടുത്തില്ല. നിങ്ങളുടെ വ്യക്തി അവിടെ നിങ്ങൾ ഏത് രീതിയിൽ നിന്നു അതുപോലെ തന്നെ നിൽക്കേണ്ടി വന്നു. നിങ്ങളുടെ പേഴ്സൺ വളരെ പ്രതീക്ഷയോടുകൂടിയും ഒരുപാട് നേട്ടങ്ങൾ, ചിലപ്പോൾ ഈ കരിയർ പാത്തിലൊക്കെ ഒരു ഉന്നതി, ഒരു മാറ്റം പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു പേഴ്സണിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്ന് നേരെ തിരിച്ച് ഒരു ട്രാജഡി അല്ലെങ്കിൽ ഒരു നെഗറ്റീവുകൾ, തകർച്ചകളെ നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റിൽ ഈ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുമ്പം ഈ ഒരു വ്യക്തി മറ്റൊരു ലോകം ക്രിയേറ്റ് ചെയ്യാൻ, മറ്റൊരു സക്സസ്, വിജയം, സന്തോഷം ക്രിയേറ്റ് ചെയ്യുക എന്ന ഒരു ശ്രമത്തിൽ തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ അവിടെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിപൂർവം കളിക്കാൻ സാധിച്ചില്ല. അവരുടെ നിങ്ങളുടെ അടുത്ത് എടുത്തിരുന്ന ഒരു കളികളും അവർക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ എടുക്കാൻ സാധിക്കാതെ പോയി എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ആ ഒരു കാര്യങ്ങളെല്ലാം അവരെക്കാൾ മുൻകൂട്ടി ഇവരുടെ ക്യാരക്ടർ, നിങ്ങളുടെ പേഴ്സണിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന, അതായത് എന്തൊക്കെയോ ബാഹ്യമാകുന്ന സൗകര്യങ്ങൾക്ക്, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ് എന്ന് തേർഡ് സിറ്റുവേഷൻസിന് നേരത്തെ തന്നെ മനസ്സിലാക്കാനും അതനുസരിച്ച് തേർഡ് സിറ്റുവേഷൻസ് ഒരു ബൗണ്ടറി ഇടുകയും അവരുടെ ആ ഒരു റിലേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന റിലേഷൻ ഒരു കാർമിക് എനർജിയിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണിന് വേണ്ടി ഫോക്കസിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം തീർച്ചയായിട്ടും തിരിച്ചറിവ് വരുന്നുണ്ട്. അവർ മനസ്സിലാക്കുന്നുണ്ട് പാസ്റ്റിലേക്ക്, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് തന്നെ തിരിച്ചു വന്നാലേ അവർക്കൊരു സൺറൈസിങ് ഉണ്ടാവുകയുള്ളൂ എന്ന ആ ഒരു തിരിച്ചറിവ് അവരുടെ സോളിന് വളരെ വ്യക്തമായിട്ടും ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. തിരിച്ചു വരാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട്, നിങ്ങളെ എവിടെയാണോ ഉപേക്ഷിച്ചത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഒരിക്കലും മൂവ് ഓൺ ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യും. നിങ്ങളെ അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ ആത്മാർത്ഥമായിട്ടും അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കിയിരുന്നു എന്നും നിങ്ങളാണ് ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും സ്നേഹവും സാന്നിധ്യവും നൽകിയതെന്നും കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്കും പോകാൻ പറ്റില്ല എന്നുമുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലുണ്ട്. അവർക്കൊരു സക്സസ് വേണമെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും അവരിപ്പോൾ പെട്ട് നിൽക്കുന്ന ഒരു കാർമിക് എനർജിയിൽ, അതൊരു ട്രാപ്ഡ് എനർജി പോലെ അവർ പെട്ട് നിൽക്കുന്നു. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. ഇവരുടെ കളികൾ, നിങ്ങളുടെ പേഴ്സൻ്റെ തന്ത്രങ്ങളൊന്നും തേർഡ് സിറ്റുവേഷൻസിൽ നടപ്പിലാക്കപ്പെടാതെ പോയി എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം അവർ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണുന്നതും അവർ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളെപ്പോലെയല്ല, നിങ്ങൾ സ്നേഹം കൊണ്ട് അവരുടെ ക്യാരക്ടറിനെ അക്സെപ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടിക്ക് തീർച്ചയായിട്ടും സ്നേഹമല്ല, അവർ പെട്ടെന്ന് മനസ്സിലാക്കിയെടുത്തു ഇതൊരു ടോക്സിക് ആണ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഇമോഷണലി വിഷമിക്കുന്നുണ്ട്. ഇപ്പം അവിടെയും വരാൻ പറ്റുന്നില്ല, അവിടെ നല്ല രീതിയിൽ കണക്ട് ചെയ്യാനും പറ്റുന്നില്ല, നിങ്ങളിലേക്ക് വരാനും പറ്റുന്നില്ല. ഇപ്പം രണ്ട് സൈഡും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ്. ടോക്സിക്കാണ്, അൺഹെൽത്തി എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം കാർമിക് എനർജിയിലാണ്, അതായത് ഇവരുടെ ജീവിതത്തിൽ അർഹതയില്ലാത്ത ഒന്നിലാണ് ഇവർ ചെന്ന് പെട്ടത്. കാർമിക് സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ ചെന്ന് പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഊരിപ്പോരാൻ പറ്റുന്നില്ല. അവരവിടെ കിടന്ന് സ്ട്രഗിളിങ് ചെയ്യുന്നു, കൈകാലിട്ട് അടിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. പക്ഷേ പുറമേ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇമോഷൻസിനെ എല്ലാം അവർ ഒഴിവാക്കി മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇനി സക്സസ് ആണ്, അതായത് പാസ്റ്റിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നതാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. വേറെ ഒരു മാർഗവും ഈ ഒരു വ്യക്തിയുടെ മുന്നിലില്ല, വേറെ ഒരു വഴിയിലേക്ക് പോകാനുമില്ല, ഒന്നുമില്ല. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അവർക്ക് പിടിച്ച് നിൽക്കാനും പറ്റുന്നില്ല. ഇമോഷൻസ് എല്ലാം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ. ആകെ ഉള്ള ഒരു മാർഗമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു പോരുക എന്നത് തന്നെയാണ്. തിരിഞ്ഞു നോക്കി നിൽക്കുകയാണ്, നിങ്ങളെ ഫോക്കസിങ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ട്രാവലിംഗ് എനർജി, ഒരു ട്രാവലിംഗ്, ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയൊക്കെ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആണ്. സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഒരു അവസരം കിട്ടാനായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാനിങ്, ഒരു ഡിവൈൻ സപ്പോർട്ടിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെ പേഴ്സൺ വളരെ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു പ്രഷ്യസ് എനർജി ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പം അവരുടെ മുന്നിൽ ഒന്നിലധികം ചോയ്സും കാര്യങ്ങളും എല്ലാം വന്നാലും അവർക്കിപ്പം ഒരു പ്രാധാന്യം, ഒരു ഉറച്ച മനസ്സോടുകൂടി നിങ്ങളെ തന്നെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഒരുപാട് ട്രോമാറ്റിക് ആകുന്ന സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് ഹീലാക്കാൻ പറ്റും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൻ്റെ കോളോ മെസ്സേജോ ഒക്കെ കടന്നു വരാൻ പോകുന്നത്. കാരണം നല്ല രീതിയിൽ ചീറ്റിങ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണൽ പരമായിട്ട് ഈ ഒരു പേഴ്സൺ അനുഭവിച്ചു കൂട്ടുകയാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയം ഉണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളെ അവരുടെ തലയിൽ ചുമക്കേണ്ടി വന്നിരിക്കുന്നതിൻ്റെ ഭയം അവർക്കുണ്ട്. ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം ഉത്കണ്ഠയുണ്ട്. നിങ്ങളോട് ചെയ്ത ഓരോ പ്രവൃത്തികൾ ഓർക്കുന്നത് ഒരു ഡിപ്രഷൻ മൈൻഡിലൂടെ പോകുന്നു, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോകുന്നു. അവർക്ക് ഒന്നിലധികം പ്രശ്നങ്ങളെ ഇപ്പം തലയിൽ ചുമന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം അവർക്ക് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു അവർ കർമ്മ നേരിടുകയാണെന്ന്. ലീഗൽപരമാകുന്ന പ്രശ്നങ്ങളിലെല്ലാം അവർ ചെന്ന് പെടുന്നുണ്ട് കേട്ടോ. ചിലപ്പെങ്കിൽ ഒരു പോലീസോ കോടതിയോ കേസൊക്കെ ആയിട്ടുള്ളൊരു എനർജിയിലുമൊക്കെ അവർ പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം അവർ വലിയതായിട്ടും പോസിറ്റീവായിട്ടും കാണുന്ന എല്ലാ സ്ഥലത്തു നിന്നും ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് നേരെ തിരിച്ചായിട്ടാണ്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തിരിച്ചടികളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അവരിപ്പോൾ കർമ്മയെ പേടിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അവരാഗ്രഹിച്ച രീതിയിലൊരു സക്സസ്, ഒരു പിന്നെ പിടിച്ചടക്കൽ, അവരോർത്തിരുന്നു അവരുടെ ലൈഫിൽ അവർക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതൊന്നും ഇന്ന് അവർക്ക് സാധ്യമല്ല എന്നാണ് കാണുന്നത്. മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണേണ്ടിയിരുന്നു. എന്ത് കാര്യത്തിനും അതിൻ്റേതായ ഒരു കാര്യഗൗരവം കൊടുക്കേണ്ടിയിരുന്നു എന്ന് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ അവർക്ക് റിയാലിറ്റി ആക്കണമെന്നുള്ള ആ ആഗ്രഹം, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, കരിയർ പാത്തിൽ ഒരു സക്സസ്, നല്ല ഒരു പാർട്ട്ണർ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അവർ ചെന്ന് പെട്ടതെല്ലാം ഒരു കണ്ണ് കെട്ടിയ എനർജിയിലേക്കായിരുന്നു. കാരണം ഒരു ചീറ്റിങ്ങിലേക്കും ചതിയിലേക്കുമാണ്. കാരണം തീർച്ചയായിട്ടും ഇതിനകത്ത് ഡിവൈൻ പോലും അവരെ ശരിക്കും ഒന്ന് പരീക്ഷിച്ചു എന്ന് തന്നെ പറയാം. അവരുടെ മുന്നിലേക്ക് ഡിവൈൻ പോലും ഇട്ടുകൊടുത്ത ഓരോ കാര്യങ്ങളും അവർക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരു മൂഢൻ്റെ എനർജിയിലൂടെ കടന്നുപോയെന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരിപ്പോൾ ഒറ്റപ്പെടുകയാണ്, ഉൾവലിഞ്ഞു പോവുകയാണ്. നിരാശയെ നല്ല രീതിയിൽ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചൊരു ഡിസിഷൻ, കറക്റ്റായൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവരാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയാലും അവിടെ എല്ലാം പ്രോബ്ലംസുകൾ സൃഷ്ടിക്കുന്നു. അവരെ സംബന്ധിച്ചിപ്പോൾ അവർ മനസ്സിലാക്കുന്നത് എല്ലാ സാഹചര്യങ്ങളെയും മാറ്റി ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക, എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും മാറി നിൽക്കുക, ശാന്തമായിട്ട് ചിന്തിക്കുക. ഈ കഷ്ടകാലം, ഈ ഒരു കർമ്മ സമയം അവസാനിക്കുന്നത് വരെ ഒരു വഴിക്കും പോകണ്ട എന്നുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. എന്നാലും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ കാര്യങ്ങളിലേക്കൊക്കെ അവർ കരിയർ എനർജിയിലാണെങ്കിലും അവരുടെ മറ്റു പിന്നെ സപ്പോർട്ടിങ് ചെയ്യേണ്ട വ്യക്തികളിലേക്കൊക്കെ അവർ സപ്പോർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പം തീർച്ചയായിട്ടും സ്റ്റിൽ അവർക്ക് കാർമിക് സിറ്റുവേഷൻസ് അവസാനിക്കുന്നത് വരെ അവർ ഈ ഒരു സ്ട്രഗിളിങ് എനർജിയിലൂടെ പോകണം. കാരണം അവരൊരു ബാഡ് കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ശോഭനമായിട്ട് വിശ്വസിച്ചു പോയ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ യാതൊരു ഇമോഷൻസും ഒന്നുമില്ല. അവർ ഏതൊക്കെ സിറ്റുവേഷൻസ് ആണോ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് എടുത്തത് അതെല്ലാം അവരിൽ പൂർണ്ണമായിട്ടും അവസാനിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവരൊരു ട്രാവലിംഗ് എനർജിയിലാണ് കേട്ടോ. ഇമോഷണൽ പരമായിട്ട് ഒരുപാട് കാര്യങ്ങളെ വിട്ട് കളഞ്ഞ് അവരിപ്പം ഒരു തിരിച്ചറിവിലേക്ക് വന്നപ്പം അവരൊരു മാറ്റത്തിലേക്ക് വരുന്നുണ്ട്. അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കാണണം, ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ ഇനി ലൈഫിൽ വേണം, ഒരു വിശ്വസ്തത, അതായത് ആ ഒരു പേഴ്സൻ്റെ വിശ്വസ്തതയെ ആ വ്യക്തി തന്നെ ചൂഷണം ചെയ്തു, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ ഇനി കാണണം, ഒരു മെച്യൂരിറ്റി വേണം എന്നൊക്കെ ഇപ്പം നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് അവരുടെ ഒരു സമാധാനം എന്ന് പറയുന്നത് ഇമോഷണലി അവർ വളരെ തളർന്നിരിക്കുമ്പം തകർന്നിരിക്കുമ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും അവർക്ക് ലഭിച്ച ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു പേഴ്സൺ ഒന്ന് മനസ്സ് തുറന്ന് അല്ലെങ്കിൽ അവരൊന്ന് പുഞ്ചിരിക്കാൻ പോലും ഒരു കാര്യമായിട്ടുള്ളത് നിങ്ങളോടൊപ്പമുള്ള ചില കാര്യങ്ങളുടെ ഓർമ്മകൾ മാത്രമാണെന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. എഫോർട്ട് എടുക്കാൻ അവർ തയ്യാറാണ് കേട്ടോ. അവർ ചിന്തിക്കുന്നത് എഫോർട്ട് എടുക്കുക, ആ വ്യക്തിയിലേക്ക് ചെല്ലുക, അല്ലാതെ ആ വ്യക്തി തിരിച്ചു വരുന്നത് പ്രതീക്ഷിക്കുക എന്നതല്ല. ഞാൻ ഇച്ചിരി എഫോർട്ട് എടുത്താലും എൻ്റെ പേഴ്സണിലേക്ക് ചെന്ന് ചേരണം എന്ന് തന്നെ അവർ ഉറച്ച് തീരുമാനിക്കുന്നുണ്ട്. സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആലോചിച്ച് നിൽക്കുക മീൻസ് എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഇനിയും പൂർത്തീകരിക്കാൻ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്, തടസ്സങ്ങളുണ്ട്. നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്നതിന് ഒരു പൂർണ്ണമായും തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവരുടെ ലൈഫിൽ ഒന്നിലധികം പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവർ തന്നെ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുകയാണ്. സെൽഫായിട്ട് തന്നെ അവരൊരു തീരുമാനമെടുക്കാൻ ചിലപ്പോൾ അവർക്കൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാകും. എങ്ങനെ നിങ്ങളെ ഫേസ് ചെയ്യുമെന്നൊക്കെയുള്ള ഒരു കുറ്റബോധവും ഒക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഒരു നാണക്കേട് പോലെയൊക്കെ അവരുടെ മനസ്സിനകത്ത് വളരെ ശക്തമായിട്ടുള്ളത് കൊണ്ട് അവർ സെൽഫായിട്ട് തന്നെ ഒരു കൂടുണ്ടാക്കി അതിനകത്ത് ഇരിക്കുന്നു. അതല്ലെങ്കിൽ അവരതിയായിട്ട് ആഗ്രഹിക്കുന്നു നിങ്ങളിലേക്ക് വരാൻ, പക്ഷേ അവർക്ക് അവരുടെ അഭിമാനം അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളോട് അത്രത്തോളം പോസിറ്റീവായിട്ടാണല്ലോ പെരുമാറിയത്. മാത്രവുമല്ല ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഫാമിലി ആയിട്ട് നിങ്ങളെ കാണുന്നു. ഒരു കുടുംബജീവിതത്തിനൊക്കെ സിംഗിൾസൊക്കെ ആയിട്ടുള്ള വ്യക്തികൾക്ക് ഒരു കുടുംബ ലൈഫിലേക്ക് വരാൻ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരാരോടൊക്കെയോ നിങ്ങളെക്കുറിച്ച് ഓപ്പണായിട്ട് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് സ്റ്റിൽ അവർ മറ്റാരോടൊക്കെയോ, ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളോടാവാം, അതല്ലെങ്കിൽ അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങളെക്കുറിച്ച് അറിയാവുന്ന പേഴ്സണോടാവാം. തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളെ അന്വേഷിച്ച് അറിയുന്നുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. മാത്രവുമല്ല ഈ വിവരങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളെ അവർ നോക്കുന്നു, നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നു. അവർക്ക് അവരിൽ നിന്നും മറ്റാരിൽ നിന്നൊക്കെയോ കുറച്ച് ഇൻഫർമേഷൻസുകൾ കിട്ടുന്നത് ഇമോഷണലി ഇവർക്കൊരു സമാധാനവും നിങ്ങളോടുള്ള ഇഷ്ടം കൂടുക, അതായത് നിങ്ങളിപ്പോഴും ഒരു പൂർണ്ണതയോടുകൂടി നിൽക്കുന്നു, നിങ്ങളൊരു തെറ്റും സംഭവിച്ചിട്ടില്ല, നിങ്ങൾ മറ്റൊരു നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലേക്കും പോകാതെ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നു എന്നുള്ള ചില അറിവുകൾ അവർക്ക് നിങ്ങളോട് അതിയായ സ്നേഹം, വീണ്ടും റെസ്പെക്റ്റും സ്നേഹവും തോന്നുന്ന ഒരു എനർജിയിലുമാണ്. അവർക്കൊരു റിലാക്സാണ് ആ ഒരു കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയുന്നത്. അവർ എഫോർട്ട് എടുക്കണമെന്ന് ഓർക്കുന്നു. കോൺഫ്ലിക്റ്റ് ഉണ്ടാകും, നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങളിലേക്ക് വന്ന് ചേരുക, എഫോർട്ട് എടുക്കുക എന്ന് തന്നെയാണ്.
അപ്പം നമുക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിച്ച്, കാരണം തേർഡ് പാർട്ടിയുടെ അടുത്ത് ഇവരുടെ ആധിപത്യമൊന്നും നടപ്പിലാകപ്പെട്ടില്ല, ഇവരുടെ ഭരണങ്ങളൊന്നും നടപ്പിലാക്കപ്പെട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ ചൂഷണം ചെയ്യുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തതുപോലെ ഇവർ തേർഡ് സിറ്റുവേഷൻസിലേക്ക് ചെന്നപ്പം അവിടെ നിന്ന് അവർക്ക് അടിയാണ് കിട്ടിയത്. അപ്പം പോസിറ്റീവായിട്ട് ഇരിക്കുക, സമാധാനപരമായിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിപ്പിച്ച് കളയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും let go ചെയ്യുക കേട്ടോ. വേണ്ടാത്ത ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ മനസ്സിനെ പിടിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നെല്ലാം let go ചെയ്യുക, റിലാക്സ് എനർജിയിലൂടെ കടന്നു പോവുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മ മാത്രമേ വരികയുള്ളൂ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇല്ല, നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നല്ലപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായൊരു പേഴ്സൺ ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുക. റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.